ഒരു നല്ല ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കുറ്റകൃത്യങ്ങളും അപകടങ്ങളും ദുരന്തങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്?
ഈ ചോദ്യം ആണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചോദിച്ചി ചോദിച്ചിട്ടുള്ള ചോദ്യം എന്നാണ് കരുതപ്പെടുന്നത്. ഈ എഫ് എ ക്യു നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന ചോദ്യമാണിത്, ഒരു നല്ല ദൈവം ഉണ്ടെങ്കിൽ. ഈ ചോദ്യം പ്രസക്തമാകുന്ന മിക്കവാറും എന്തെങ്കിലും ദുരന്തം ഉണ്ടാകുമ്പോഴാണ്, അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. ആ സമയത്ത് ദൈവമാണ് ഇതിന് ഉത്തരവാദി എന്ന് ആളുകൾ ചിന്തിക്കുകയുള്ളൂ. വളരെ ചിന്തിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. നമുക്കൊക്കെ അറിയാം, സെപ്റ്റംബർ ഇലവൻ അമേരിക്കയിൽ ട്വിൻ ടവർ തകർക്കപ്പെട്ടു. അന്ന് ഏതാണ്ട് അയ്യായിരത്തോളം ആളുകൾ ആ ആ കെട്ടിടത്തിലുണ്ടായിരുന്നവർ കൊല്ലപ്പെട്ടു. നിരപരാധികളാണ്, അവരൊന്നും അറിഞ്ഞില്ല, അവർക്കൊരു രാഷ്ട്രീയവുമില്ല, ഒരു മതവും ത്തിൻ്റെയും വക്താക്കളല്ലായിരുന്നു, അവർ കൊല്ലപ്പെട്ടു. അപ്പോൾ പല ആളുകളും ചോദിച്ചൊരു ചോദ്യമാണ്, സെപ്റ്റംബർ ഇലവന് ഈ ട്വിൻ ടവർ തകർക്കപ്പെട്ടപ്പോൾ ദൈവം എവിടെയായിരുന്നു? ദൈവവിശ്വാസികളെ കോർണർ ചെയ്യാൻ പറ്റിയൊരു ചോദ്യമാണ്. നിങ്ങൾ പറയുന്നു ദൈവം എല്ലാം അറിയുന്നു എന്ന്. അപ്പോൾ ഈ സംഭവം അറിഞ്ഞത്, ഈ സംഭവം നടന്നത് ദൈവം അറിഞ്ഞിട്ടല്ലേ? നിങ്ങൾ പറയുന്നു ദൈവം സർവശക്തനാണ്, അപ്പോൾ ദൈവം അനുവദിച്ചിട്ടല്ലേ ഇത് നടന്നത്?
ഇങ്ങനുണ്ട്.
ദൈവത്തിന് തടയാമായിരുന്നല്ലോ. നിങ്ങൾ പറയുന്നു ദൈവം നല്ലവനാണ്, നല്ലവനായ ദൈവം എന്തുകൊണ്ട് ഇത് അനുവദിക്കുന്നു? അപ്പോൾ അവർ പറഞ്ഞു വെക്കുന്നത് ദൈവം എന്ന് പറഞ്ഞ ഒരാളില്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ it's good for nothing എന്ന് പറഞ്ഞാൽ ഒരു ഗുണവുമില്ലാത്ത ഒരാളാണെന്ന്, അതാണ് അവരുടെ വാദം. അതിനുവേണ്ടിയാണിത് പറയുന്നത്. അപ്പോൾ ഈ സംഭവം നടന്നപ്പോൾ ഈ സമയത്ത് ദൈവം എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ ചോദിച്ചു, ഇതിൻ്റെ തലേദിവസം ദൈവം എവിടെയായിരുന്നു എന്നതാണ് നിങ്ങൾ ചോദിക്കാതിരുന്നത്? കാരണം പുള്ളി ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അവിടെ അമേരിക്കയിൽ ഈ അബോർഷൻ സംബന്ധിച്ചുള്ള വാഗ്വാദങ്ങളുണ്ട്, pro choice and pro life ഉണ്ട്. അപ്പോൾ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആയിരക്കണക്കിന് ഗർഭഛിദ്രങ്ങൾ അമേരിക്കയിൽ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്, അയ്യായിരത്തിലധികം നടക്കുന്നുണ്ട് ഒരു ദിവസം. അപ്പോഴെന്താ നിങ്ങൾ ദൈവം എവിടെയാണെന്ന് ചോദിക്കാഞ്ഞത്? കാരണം അത് ദൈവം അത് ദൈവം ചെയ്യുന്നതല്ല, മനുഷ്യൻ ചെയ്യുന്നതാണെന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്. എൻ്റെ അധികാരമാണ്, ശരീരം എൻ്റെ ശരീരമാണ്, my choice എന്ന് പറഞ്ഞല്ലേ ചെയ്യുന്നത്.
My choice.
ഇപ്പോൾ ഒരു ദുരന്തം വന്നപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ദൈവത്തെ ചോദ്യം ചെയ്യുന്നത് എന്നൊരു മറു ചോദ്യം ചോദിച്ചു. എനിവേ, അത് നമ്മുടെ ഒരു വിഷയമല്ല. പക്ഷേ ഒരു ചോദ്യം ഞാനിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ നന്മയും തിന്മയും നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഒരു കാര്യം നല്ലതാണ്, ഒരു കാര്യം മോശമാണ്, നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
നമുക്കെന്തെങ്കിലും നന്മയായിട്ട് തോന്നുന്ന കാര്യം.
ആ തോന്നുന്നു. അപ്പോൾ ഈ നമ്മുടെ ഈ തോന്നൽ എന്ന് പറയുന്നത് നമ്മുടെ മനസാക്ഷിയാണ്. നമ്മുടെ മനസാക്ഷിയിൽ നമുക്ക് ചില കാര്യം നല്ലതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ മനസാക്ഷി എന്ന് പറയുന്നത് നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്ന് നമ്മൾക്കുണ്ടായ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ പഠിച്ച ചില വാല്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മനസാക്ഷി രൂപപ്പെടുന്നത്. അപ്പോൾ ഈ ഈ ധാർമ്മികത ഇത് എവിടുന്നാണ് ഉണ്ടായത്? എന്താണ് ധാർമ്മികത? ഇപ്പോൾ പല ആളുകളും പറയുന്നത് എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യം നിനക്ക് ശരിയാണെന്ന് തോന്നണമെന്നില്ല, അതുപോലെ നിനക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യം എനിക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല. അത് കേൾക്കുമ്പോൾ ഭയങ്കര രസമുള്ളൊരു ആർഗ്യുമെൻ്റായിട്ട് തോന്നുമെങ്കിൽ അതിലൊരു വലിയ അപകടമുണ്ട്.
ഉം.
ഇപ്പോൾ ഒരാളെ കൊല ചെയ്ത് അല്ലെങ്കിൽ തോക്ക് കാണിച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ കൊള്ളയടിക്കുകയോ ചെയ്യുന്ന ഒരാൾക്ക് that is right for him, അതെനിക്ക് ശരിയാ, എൻ്റെ ജീവിതമാർഗം മറ്റൊരാളെ കൊള്ളയടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്.
അത് അദ്ദേഹത്തിൻ്റെ ശരിയാണ്,
ആ ആ അദ്ദേഹത്തിന് ശരിയാണ്. നീ വെടികൊണ്ടോ, അത് നിനക്കത് തെറ്റായിരിക്കും, പക്ഷേ എനിക്കത് ശരിയാണ്. ഞാനൊരു എക്സ്ട്രീം കേസാണ് എടുക്കുന്നത്. പക്ഷേ ഇവിടെ ധാർമ്മികത ആരെങ്കിലും നിർവചിച്ചേ മതിയാവൂ. ആ ധാർമ്മിക നിർവചനം നടത്തുന്നത് ദൈവമാണ്. അതുകൊണ്ടാണ് ഈ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുവാൻ ആളുകൾ തീരുമാനിക്കുന്നത്. യാതൊരു ധാർമ്മിക ഉത്തരവാദിത്വവും വേണ്ടല്ലോ.
ഏറ്റെടുക്കേണ്ടത്.
അപ്പോൾ നല്ലത് ഏത് ചീത്ത ഏത് എന്ന് നമ്മൾ അറിയുന്നത് തന്നെ ദൈവത്തിൽ നിന്നാണ്. ദൈവമാണ് ആത്യന്തികമായി നന്മയും തിന്മയും തിരി കുറിച്ച് നമ്മോട് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്യുന്നത്. ഓക്കെ, ഒരു നല്ല ദൈവം ഉണ്ടെങ്കിൽ തെറ്റായ കാര്യം നടക്കാൻ എന്തുകൊണ്ട് ദൈവം അനുവദിച്ചു എന്ന ചോദ്യം ചോദിക്കുന്നത്.
ഓക്കെ, എന്തുകൊണ്ടാണ്?
ഇവിടെ പല കാര്യങ്ങളും ദൈവം അനുവദിക്കുന്നുണ്ട്, ഈ ലോകത്ത് നടക്കാൻ അനുവദിക്കുന്നുണ്ട്. എന്നാൽ അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ മനുഷ്യന് സാധിക്കില്ല. പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. ചില കാര്യങ്ങൾ മനസ്സിലാകും, എന്നാൽ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കും ബുദ്ധിക്ക് അതീതമാണ്.
നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്,
അതിൻ്റെ ഒരു നല്ല ഉദാഹരണം ബൈബിളിലുള്ള ഇയ്യോബിൻ്റെ പുസ്തകത്തിലുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ കഥയെന്ന് പറയുന്നത്, ഇയ്യോബ് വളരെ നല്ലവനായി ജീവിച്ച ഒരാളാണ്. യാതൊരു തെറ്റും അയാളെക്കുറിച്ച് പറയാനില്ലായിരുന്നു. ഈ നിഷ്കളങ്കനായിരുന്നു.
നിഷ്കളങ്കനായിരുന്നു.
ഇതൊക്കെ ദൈവം തന്നെ പറഞ്ഞു എന്നാണ് പറയുന്നത്, സർട്ടിഫൈ ചെയ്താണ്.
ദൈവം ഒരാളെ സർട്ടിഫൈ ചെയ്തു.
അങ്ങനെയുള്ള ഒരാളുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ദുരന്തങ്ങളുണ്ടായി. ദുരന്തങ്ങളുണ്ടായെന്ന് പറഞ്ഞാൽ കാ കൊള്ളക്കാർ വന്ന് പുള്ളിയുടെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയി. പിന്നെ കാറ്റും തീയും ഒക്കെ ഉണ്ടായി,
കൃഷി
ജീവൻ കൃഷി നശിച്ചു. അതുപോലെ തന്നെ സ്വന്തം മക്കൾ മരിക്കാനിടയായി. അപ്പോൾ മനുഷ്യർ മൂലമുണ്ടായ അപകടം ഉണ്ടായി, പ്രകൃതി ശക്തികൾ മൂലമുണ്ടായ മൂലം അപകടം ഉണ്ടായി. പിന്നെ ഇതിനെല്ലാം പുറമെ അയാൾ അയാൾ പെട്ടെന്ന് രോഗിയായി. അപ്പോൾ ധനം നശിച്ചു, മക്കൾ നശിച്ചു, കുടുംബം ഇല്ലാതായി, ആരോഗ്യവും ഇല്ലാതായി. എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്ന് ഇയാൾക്കൊരു പിടിയില്ല.
അയാളുടെ ആശ്വസിപ്പിക്കാൻ വന്ന അയാളുടെ കൂട്ടുകാർ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ ചെയ്ത് നിനക്ക് എന്തെങ്കിലും ഒരു തെറ്റ് നീ ചെയ്ത് നീ എന്തോ ദുഷ്ടത ചെയ്തിട്ടുണ്ട് എന്നാണ് അവരെല്ലാവരും പറയുന്നത്.
എന്തോ തെറ്റ് ചെയ്താൽ
അപ്പോൾ അയാളുടെ മനസമാധാനവും ഇല്ലാതെയായി ഇല്ലാതെയായി.
നഷ്ടം.
അപ്പോൾ അയാൾ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്, എനിക്കൊരു വിശദീകരണം വേണമെന്ന്. ആ സമയത്ത് ദൈവം ഇയ്യോബിനോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ലോകത്തുള്ള കാണുന്ന മനുഷ്യന് കാണാൻ സാധിക്കുന്ന എല്ലാ പ്രകൃതിയിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യമാണ്. മത്സ്യത്തെക്കുറിച്ച്, ആകാശത്തിലുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച്, കാട്ടിനെ കാടിനെക്കുറിച്ച്, കാട്ടിലുള്ള മൃഗങ്ങളെക്കുറിച്ച്, ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ ദൈവം
മൃഗങ്ങൾ, യോബൻ
ഇയ്യോബിനോട് ചോദിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നിനക്കറിയാമോ? സി, ബൈബിളിലെ ആദ്യ പുസ്തകങ്ങളൊന്നാണ് ഇയ്യോബ്. അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. ഇന്ന് ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി.
പുരോഗമിച്ചു,
ഇന്നും നമുക്കെല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൂടാ.
അറിയത്തില്ല,
പലതും സ്പെക്കുലേഷൻസാണ്. നമ്മൾ പകുതി അറിവ് വെച്ച് പല കാര്യങ്ങളും സ്പെക്കുലേറ്റ് ചെയ്യാം, നമുക്ക് പല കാര്യങ്ങളും അറിഞ്ഞുകൂടാ.
ഊഹിച്ചെടുക്കുക,
വിചാരിക്കുക, അറിവ് വർദ്ധിച്ചു എന്ന് മനുഷ്യൻ പറയുമ്പോൾ തന്നെ ഈ കൂടിയ അറിവ് അവൻ എന്തുമാത്രം അറിഞ്ഞുകൂടാ എന്നാണ് തെളിയിക്കുന്നത്.
തെളിയിക്കുന്നു,
മനസ്സിലായി? അപ്പം നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഒന്നും വിശദീകരണം നിനക്ക് അറിഞ്ഞുകൂടല്ലോ. പിന്നെ ഈ ഒരു കാര്യം നിൻ്റെ ജീവിതത്തിലുണ്ടായ ഇതിനെക്കുറിച്ച് ഒരു വിശദീകരണം എൻ്റെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ടോ എന്നാ ചോദിച്ചു.
ആവശ്യമുണ്ടോ? നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കും, does it make any difference? ഇപ്പം അതിൻ്റെ അർത്ഥം ദൈവം വളരെ അരഗൻ്റായിട്ട് അത് നീ അറിയേണ്ട ആവശ്യമില്ല എന്ന് അങ്ങനെ ഒരു ടോണിലെടുക്കുന്ന ആളുകളുണ്ട്. വാസ്തവത്തിൽ അതല്ല, അത് അറിയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് നമുക്കുള്ളതല്ല, അത്രേ ഉള്ളൂ. അറിഞ്ഞിട്ട് ഒരു ഉപകാരവും നമുക്ക് ഇല്ല. വാറൻ വേഴ്സ്ബി എന്ന് പറയുന്ന ഒരു ഒരു പ്രസംഗിയായിരുന്നു. അദ്ദേഹം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഡോക്ടറെ കാണാൻ പോയി. അപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ വയറ്റിൽ എന്തോ പ്രശ്നമുണ്ട്, ഡൈജസ്റ്റീവ് സ്വന്തം അബ്ഡമനിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ പുള്ളി വളരെ ക്യൂരിയസ് ആയി ഇതിനെക്കുറിച്ച് അറിയാനായിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ഒരു ചോദ്യം ചോദിച്ചു, എൻഡോസ്കോപ്പി വെച്ച് വേണമെങ്കിൽ ഞാൻ നിന്നെ കാണിച്ചു തരാം, ഇത് കാണണോ അതോ നിനക്ക് സൗഖ്യം വേണോ? അപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ പറഞ്ഞു, ഇല്ല എനിക്ക് സൗഖ്യം മതി, ഇത് അറിഞ്ഞിട്ടെന്ത് കാര്യം?
ആത്യന്തികമായിട്ട് സൗഖ്യമാണല്ലോ.
യാ അപ്പോൾ നമുക്ക് ഈ ചോദ്യം ചോദിക്കുന്നത് എല്ലാത്തിനും വിശദീകരണം എനിക്ക് വേണം, ഞാനാണ്, ഞാനറിയാതെ ഒന്നും നടക്കരുത് എന്ന ഒരു ഒരു മെൻറ്റാലിറ്റി ഇതിൻ്റെ പുറകിലുണ്ട്.
ഉം.
അതുകൊണ്ടാണ് എനിക്കറിയണം എന്തുകൊണ്ടിതുണ്ടായി. ഒരു പക്ഷേ ആ കാരണം നമുക്ക് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും.
ഉം.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ആ ചോദ്യം ചോദിച്ച് സമയം കളയണ്ട. മറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ സാധിച്ചാൽ അത് വളരെ ഗുണം ചെയ്യും. ഒന്ന്, ദൈവം നല്ലവനാണ്. രണ്ട്, ദൈവം സർവശക്തനാണ്.
സർവശക്തി.
ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു എന്ന് വെച്ചാൽ ദൈവം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ദൈവത്തിൻ്റെ ഹിതം അതാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത്. താനത് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലായില്ല, ചില കാര്യങ്ങൾ നമുക്ക് ദുരന്തമായിട്ട് തോന്നും. പക്ഷേ അൾട്ടിമേറ്റ്ലി ദൈവം തൻ്റെ ഉദ്ദേശം നടത്തും.